അപ്പൊ എല്ലാ മതവിഭാഗങ്ങളും ഒരു ചെറിയ ശതമാനം ഉണ്ടാക്കുന്ന കുഴപ്പം ആ മതവിഭാഗത്തിന്റെ ചീത്തപ്പേരായി അല്ലേ? നേരത്തെ പറഞ്ഞപ്പോ അവരാണ് കുഴപ്പം. ഇപ്പം പഹൽഗാമിൽ ഉണ്ടാക്കിയതിന്റെ പേരിൽ മുസ്ലിം സമൂഹം ഞങ്ങളൊക്കെ എന്താ റിയാക്ട് ചെയ്തത്? ഫസ്റ്റ് റിയാക്ട് ചെയ്തെന്താ? നമ്മളൊരു കലാപം ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിൽ രാജ്യസ്നേഹമുള്ളവരുടെ മനസ്സിൽ വരുന്നത് എന്താ? അത് വേറൊരു തരത്തിലുള്ള കലാപമായി ഡെവലപ്പ് ചെയ്യരുത്. അപ്പോൾ ഞങ്ങളൊക്കെ ആദ്യത്തെ ദിവസം ആ വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിച്ചു. ഇതേതെങ്കിലും ഒരു മതവിഭാഗത്തിന് നേരെയാക്കി ഇതിന്റെ ശത്രുത മാറ്റരുത്, അവർക്ക് ആർക്കും അതിൽ പങ്കാളികളല്ല അവർ എന്ന്. അതാണ് പിന്നീട് എൻ്റെ വാചകം വിമർശനത്തിന് വിധേയമായി. ഞാൻ ആ സമയത്ത് ആ സമയത്താണ് അത് പറയേണ്ടത്, ആ സമയത്തല്ലേ അത് പറയേണ്ടത്. ഞങ്ങളെല്ലാം ഞങ്ങളുടെ മനസ്സിലതുണ്ട്, ആ ഓർമ്മപ്പെടുത്തലുണ്ട്. അതിൻ്റെ പേരിൽ ഒരു സമുദായം മുഴുവൻ ആക്രമിക്കപ്പെടരുത്, അപമാനിക്കപ്പെടരുത്, രാജ്യദ്രോഹികളായി ചിത്രീകരിക്കപ്പെടരുത്. ഞങ്ങളുടെയൊക്കെ ഫസ്റ്റ് കമന്റിൽ ആ പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു, ആ സംരക്ഷണം ഉണ്ടായിരുന്നു, വാക്കുകൾ കൊണ്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ പലരും അത് കാണാതെ പോകുന്നുണ്ടെന്നുള്ളൊരു പരാതി എനിക്കുള്ളത്.